ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തിയായി ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നെഗറ്റീവ്സിൻ്റെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണ് കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഒരുപാടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സ് മുഴുവൻ നിങ്ങളാണ്, വേറെ മറ്റൊന്നിലേക്ക് അവരുടെ ചിന്ത പോകുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ഒരുപാട് മോഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് പ്രണയത്തോടെ നിങ്ങളോട് വര നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് പ്രണയ തീവ്രതയോടെ നിങ്ങളിലേക്ക് വരുന്ന വരുന്ന വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ജീവിതം മനോഹരമാക്കി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ പല കാര്യങ്ങളും അവർ ആഗ്രഹിച്ചപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ അവർ നിങ്ങളെ മാത്രം ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണും. നിങ്ങൾ മൊത്തമുള്ള യാത്ര, ഒരുമിച്ച് പോകുന്നത്, വിദേശത്തൊക്കെ പോകുന്ന, അത്രയും പല പല സ്ഥലങ്ങളിൽ പോകുന്നത്, അങ്ങനെയൊക്കെ ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് യാത്ര, ഒരുമിച്ചുള്ള യാത്ര, മനസ്സ് നിറഞ്ഞ സ്നേഹം, ഇത് ഈ ഓവർഫ്ലോ ആയിട്ട് ഒഴുകി പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതിൽ നിന്ന് അവർക്ക് ഏതോ ഒരു സാഹചര്യം, ഒരു അവരാഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് കടക്കാമെന്നുള്ള ഒരു മാനസിക മാറ്റം അവരിൽ വന്നതായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മുന്നോട്ടുള്ള ജീവിതത്തെ നന്നായി നല്ല നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാസ്റ്റിൽ ഒരുപാട് എൻജോയ് ചെയ്തതായിട്ടാണ്, പാസ്റ്റിൽ ഒരുപാട് സന്തോഷിക്കത്തക്കതായ മുഹൂർത്തങ്ങൾ, സന്തോഷിക്കത്തക്കതായ യാത്രകൾ, ഇതെല്ലാം നിങ്ങളുടെ ലൈഫിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് അതിൽ നിങ്ങൾ മതി മറന്ന് ജീവിച്ച വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഒരുമിച്ചുള്ളൊരു ജീവിതം എല്ലാം നിങ്ങൾ മതി മറന്ന ആ ഒരു വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആ വ്യക്തി ഇതെല്ലാം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു ലൈഫ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല തിരിച്ചറിവുകളും അവർക്ക് വന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ ആ ദിവസങ്ങളിൽ, വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ആ ദിവസത്തെ ഓർമ്മകൾ, അല്ലാത്ത ഒരു സെലിബ്രേഷൻ്റെ സമയത്തൊക്കെ കണ്ടുമുട്ടിയവരൊക്കെ അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ മനസ്സിൽ വരുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. മുമ്പേ ഒന്നുകിൽ നേരത്തെ പരിചയമുള്ള വ്യക്തികളായിരിക്കും, ചിലപ്പോൾ ഒരുമിച്ച് പഠിച്ചവരോ അല്ലെങ്കിൽ ഒരുമിച്ച് ജോലി ചെയ്തവരോ അല്ലെങ്കിൽ ഒരു താമസ സ്ഥലത്ത് അടുത്തടുത്ത് നിൽക്കുന്നവരോ അങ്ങനെയൊക്കെയുള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഏതൊരു ഏതൊരു ഒരു അട്രാക്ഷൻ ഉള്ളതുപോലെ തോന്നുന്ന ഒരു ബന്ധമാണിത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാൻ പറ്റിയ മാതിരി മറ്റാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലൂടെ ഇങ്ങനെ വരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്, ഒരു ഫാമിലി വേണം, ഒരു ഫാമിലി ആയിട്ട് ജീവിക്കണം എന്ന് എന്നൊക്കെ മനസ്സിൽ സ്വപ്നം കാണുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയാണ് പോകുന്നത്. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കണം എന്നവർ ചിന്തിക്കുന്നതായിട്ടും അതിനുവേണ്ടി നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്ത നേരത്തായിരിക്കും നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് എത്തപ്പെട്ടത്. അവർക്ക് ഒരു കൈത്താങ്ങായിട്ട്, ഒരു താങ്ങും തണലുമായി, അവരുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട്, കെയറിങ് ആയിട്ട്, എല്ലാ സാമ്പത്തികമായിട്ടും സഹായിച്ചിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. എല്ലാ രീതിയിലും ആ വ്യക്തിക്ക് ഒരു സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ കൊടുത്ത വ്യക്തികളായിട്ടാണ്, എല്ലാ രീതിയിലും ഒരു കൈത്താങ്ങായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവരുടെ ലൈഫിൽ എന്തെല്ലാമാണോ നഷ്ടപ്പെട്ടത് അതെല്ലാം തിരിച്ച് പിടിക്കണം, ആ കാര്യങ്ങളെല്ലാം തിരിച്ച് ജീവിതത്തിലേക്ക് വേണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അത് റിലേഷൻഷിപ്പ് ആകാം, ഫാമിലി ആകാം, എല്ലാം ഒരു ഒന്നു ചേര എല്ലാ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരണം, എല്ലാം ഒരു കംപ്ലീഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. ഒരുമിച്ച് ഒരു സന്തോഷപ്രദമായ ഒരു ജീവിതത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്, നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ മാറി ജീവിതത്തിലേക്ക് ഒരു ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഒന്ന് നേരിട്ട് കണ്ടാലോ, ഒന്ന് സംസാരിച്ചാലോ, അങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്ക് അവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പരസ്പരം മെസ്സേജ് അയക്കാനൊക്കെ ഒരു അങ്ങനെ ഒരു ശ്രമം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾ മനസ്സിലുള്ള കാര്യം തുറന്നു പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു കൂടിക്കാഴ്ച അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായുള്ള പ്രണയത്തെക്കുറിച്ച് അവർ ഒരുപാട് ഓർക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പണമോ പ്രശസ്തിയോ പദവിയോ ഒന്നും വേണ്ട, ഇപ്പോൾ ഉള്ള ഈ ജീവിത സാഹചര്യത്തിൽ ആ ജീവിതത്തിന് ഒരു ക്ലാരിറ്റി കിട്ടിയാൽ മതി, നിങ്ങളൊന്ന് അംഗീകരിച്ച് കൊടുത്താൽ മതി എന്നുള്ളൊരു തോന്നലാണ്. അത്തരമൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. അപ്പം നിങ്ങളുടെ പണമോ നിങ്ങളുടെ ജോലിയോ അതൊന്നും പ്രതാപമോ ഒന്നും അവരിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇവ അവരിപ്പം ചിന്തിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒന്ന് ദൃഢമായി കൊണ്ടുപോകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നാണ് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ എല്ലാ രീതിയിലൊരു മാറ്റമാണ്, എല്ലാത്തിനും ഒരു ഒരു സമൃദ്ധിയും ഐശ്വര്യമൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇതിൽ കുറേയധികം ആളുകൾ ട്വിൻ ഫ്ലെയിം ജേർണി അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെയൊക്കെയുള്ള വ്യക്തി. അപ്പോൾ ഈ പല പല കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അത് അനുഭവിക്കുക, അവർ നിങ്ങളുടെ വിധി പ്രകാരം അനുഭവിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ അനുഭവിച്ച് തന്നെ മതിയാവും. അപ്പോൾ ഇത് അനുഭവിച്ച് തീർന്നാൽ നിങ്ങൾക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ കഴിയും. എന്താ ഈ പരസ്പരം വിട്ടു പിരിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെയുള്ള ബന്ധമാണിത്. സോൾമേറ്റ് കണക്ഷനാണത്. ഏത് രീതിയിലായാലും ഫസ്റ്റ് ലൈഫ് ആയാലും ട്വിൻ ഫ്ലെയിം ആയാലും അത് ഈ വിട്ടു പിരിയാൻ സാധ്യമല്ല. ഇപ്പോൾ ഉള്ള ഈ പ്രശ്നങ്ങൾ അത് നിങ്ങളുടെ ഇടയിലുള്ള ഈഗോ ആകാൻ സാധ്യത. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സ്നേഹമോ ഒരു പ്രണയമോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ജീവിതമായിരിക്കില്ല ഈ ഈ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. വ്യക്തിയുടെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എല്ലാ കാര്യവും മനസ്സിലൊതുക്കി അങ്ങനെയൊക്കെ സിറ്റുവേഷനോടൊക്കെ പോയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാലും മനസ്സിൽ ഒരുപാട് സന്തോഷം കിട്ടിയ ആ സമയങ്ങളുള്ള രണ്ട് രണ്ട് പേർക്കും ഒരുപാട് സന്തോഷിച്ച സമയങ്ങളുമുണ്ട് രണ്ട് പേരും. അത് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്തൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് വിട്ടു പിരിയാൻ പറ്റാത്തൊരു ബന്ധമാണ് എന്ന് ചിന്തിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു പരസ്പരം അംഗീകരിക്കാൻ പറ്റാത്ത പല തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആ ആ ജീവിതത്തിലോ ഒരുപാട് സന്തോഷം അനുഭവിച്ച വ്യക്തികളായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും മറക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ഈ ബന്ധത്തിൻ്റെ സ്ട്രെങ്ത് കുറച്ച് കളഞ്ഞു. അത് അവർ അവരെ കൊണ്ട് പറ്റിയത് തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പല രീതിയിലും കുറ്റങ്ങൾ പറഞ്ഞ് അവരുടെ കൺട്രോളിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞതായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയ ജീവിതത്തിലേക്ക് കടക്കണം. നിങ്ങളുടെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായിട്ട് അല്ല അച്ഛനായോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ജീവിതം അവർ ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി, ഇത്തരം ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ളൊരു ദുഃഖം അവരിൽ ഉള്ളതായിട്ടാണ് കാണുന്നത്. അവർ നിങ്ങളിപ്പോൾ ഒരു എംപ്രസിൻ്റെ ആ പവറിലാണ് കാണുന്നത്. നിങ്ങൾക്ക് പല കഴിവുകളുണ്ട്, നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാനും ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ചെയ്യാനുമുള്ള കഴിവുള്ള വ്യക്തികളാണ് എന്ന് അവർ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ഒരുപാട് കെയറിങ്ങും സപ്പോർട്ടും സ്നേഹവും ഒക്കെ കിട്ടിയതായിട്ട് അവർ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മദർ ഫിഗറിനെ അല്ലെങ്കിൽ ഫാദറിനെ അത്രയും ഒരു കെയറിങ് സപ്പോർട്ട് പരസ്പരം ഉണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു അത്രയും ബോണ്ടുള്ള ഒരു ബന്ധമായിരുന്നു എന്ന് ഇത് ഈ വ്യക്തിയുടെ കയ്യിലിരിപ്പുകാരനാണ് ഇത്തരം ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ട എത്തപ്പെട്ടത്, സ്ട്രെങ്ത് കുറച്ചു കളഞ്ഞത് എന്ന് അവർ സ്വയം ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർ സ്വയം തിരിച്ചറിയും ബന്ധം എത്ര ഉറപ്പുള്ള ബന്ധമായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. ആ ഇത്തരം സാഹചര്യത്തിൽ കൂടെ കടന്നു പോയത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു തിരിച്ചറിവ്. ഇല്ലെങ്കിൽ ഇത്തരം ഒരു തിരിച്ചറിവ് ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ അവർക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് പെരുമാറാൻ അല്ലെങ്കിൽ മെരുക്കാൻ പറ്റാത്തവരെ മെരുക്കിയെടുത്ത് കയ്യിലെടുക്കാനും പറ്റിയ ഒരു മാനസികാവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഏത് രീതിയിൽ പെരുമാറി അവരുടെ സ്നേഹം പിടിച്ച് പറ്റണം, ഏത് വ്യക്തി നിങ്ങളുടെ സ്നേഹം പിടിച്ച് പറ്റണം, ഏത് രീതിയിലും എത്രത്തോളം താഴാൻ പറ്റും അത്രത്തോളം താ നിങ്ങളുടെ സ്നേഹം പിടിച്ച് പറ്റണം. അതാണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നാണ് കാണുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പം എല്ലാ കാര്യത്തിലും ക്ഷമ വേണം, എല്ലാം ഒരു ബാലൻസിങ്ങിലേക്ക് എത്തിക്കണമെങ്കിൽ, എല്ലാം അവരുടെ കൺട്രോൾ കൺട്രോളിങ്ങിലേക്ക് കൊണ്ടുവരണമെങ്കിൽ, എല്ലാ കാര്യവും സക്സസ്സിലേക്ക് എത്തിക്കണമെങ്കിൽ അതിന് ക്ഷമ വേണം, ക്ഷമ കൂടിയേ തീരൂ. അതുകൊണ്ട് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം എന്ന് ചിന്തിക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുമായുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ ഇൻറ്റൻസിറ്റിയൊക്കെ കഴിയുമ്പോൾ ഒക്കെ മാറുമ്പോൾ എല്ലാം മറന്നു പോകും, നിങ്ങൾ അവരോട് ക്ഷമിക്കും, എല്ലാ കാര്യവും ബാലൻസിങ്ങിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നൊക്കെ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് എക്സ്പീരിയൻസ് ജീവിതത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് അവർ ചെയ്ത തെറ്റാണ്, നീതികേടാണ്, നിങ്ങൾ കൊടുത്ത സ്നേഹം തിരിച്ചു തന്നില്ല, മറ്റുള്ളവർ പറയുന്നിട്ട് അവരുടെ കൂടെ നിന്ന് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാകും, അവരുടെ ഈഗോയും വെച്ചിരുന്നിട്ടുണ്ടാകും, ഒരു കാര്യം അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല, നീതികേടാണ് കാണിച്ചത് എന്നൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ ഹീൽ ചെയ്യാത്തൊരവസ്ഥ, അത് ചതി വഞ്ചനത്തിലൊക്കെ പെട്ട് ഹീൽ ചെയ്യാതെ പോയിരുന്നെങ്കിൽ രണ്ടാമതും കണ്ടുമുട്ടി ഒരു ഹീൽ ചെയ്യേണ്ട ഒരവസ്ഥ, ആ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ഇപ്പോൾ ഈ വ്യക്തിയെ ഒരു പാഠം പഠിപ്പിക്കണം, അതിനു വേണ്ടി ഈ ഒരു ഇത്തരം പ്രശ്നങ്ങൾ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ജീവിതത്തിൽ വന്നതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ബന്ധം ദൃഢമായി കൊണ്ടുവരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക. ഈ ബന്ധം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും മാറി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഇവിടെ കാണുന്നത് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന കാണുന്ന ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ ടു ഓഫ് ടു ഓഫ് സോഡിൻ്റെ എനർജി, എന്താ പറയുക, കണ്ണും കയ്യും കെട്ടിവെച്ചൊരവസ്ഥ, മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, അല്ല നിങ്ങൾക്കാണെങ്കിൽ അല്ല അവർ ആ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കും. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ, അതുകൊണ്ടായിരിക്കും നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തത്. നിങ്ങൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ആ ഒരു ഡബിൾ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഇത്തരം സാഹചര്യം, ഈ നെഗറ്റീവായ സാഹചര്യമാണ് നിങ്ങളുടെ ബന്ധം തകർക്കാൻ കാരണമെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് വരേണ്ടതായ പല ഓഫറുകളും നിങ്ങളിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു. ആ വ്യക്തി പല ഓഫറുകളുമായി പല പ്രാവശ്യം നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരു തീരുമാനത്തിൽ തീരുമാനമെടുക്കാൻ സമ്മതിക്കാതെ തടഞ്ഞു വെച്ചതായിട്ടാണ് കാണുന്നത്. ഈ തേർഡ് പാർട്ടി ഈ ഡബിൾ എനർജിയാണ് ഈ ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കാതെ നിങ്ങൾ ഡബിൾ എനർജിയിൽപ്പെട്ട് നിങ്ങളിലേക്ക് വരേണ്ടതായ കാര്യങ്ങൾ എത്താൻ പറ്റാത്ത വണ്ണം കുടുങ്ങിക്കിടക്കേണ്ട ഒരു സാഹചര്യത്തിൽ വന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി ആ വെയ് വ്യക്തി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളെ നോക്കി നിൽക്കുന്നതായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സ് പറയുന്നത് ഇത്തരം നെഗറ്റീവായ സാഹചര്യങ്ങൾ മാറ്റിയെടുത്താൽ അതിന് സമാധാന കുറച്ച് സമാധാനത്തോടെ ഇരുന്ന് ചിന്തിച്ച് എന്താ ചെയ്യേണ്ടത്, അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങളോട് ചെയ്യാൻ അവർ സമാധാന, ശാന്തത, നന്നായിട്ട് പ്രാർത്ഥന, ഈശ്വര പ്രാർത്ഥന നന്നായിട്ട് ചെയ്യാനാണ് പറയുന്നത്. അത്തരം ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയാൽ എല്ലാ കാര്യങ്ങളും ഈ നെഗറ്റീവ് എനർജിയും മാറ്റിയെടുത്താൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് കാണുന്നൊരു വേൾഡ് കാർഡാണ്. ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഫുൾഫിൽമെൻറ്റിൽ എത്താൻ സാധിക്കും. നിങ്ങളെ ഈ ബന്ധ ഈ ഇത്തരം സാഹചര്യങ്ങളിൽ എത്തിച്ചത് ഈ ഡെവിൾ എനർജിയാണ്. ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ആഗ്രഹമുള്ളതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ആ വ്യക്തി നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വ്യക്തി ഒരു ഓഫറുമായി നിങ്ങളിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ വരാൻ സാധിക്കാത്ത തടസ്സം ഇത്തരം ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ആ വ്യക്തി നിങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു. നിങ്ങൾ ഒരു തീരുമാനമെടുക്ക അവരൊരു തീരുമാനമെടുക്കണമെങ്കിൽ നിങ്ങൾ കൂടെ അതിന് ഒരു സമ്മതം കിട്ടണം. അപ്പോൾ അവരിങ്ങനെ ഈ ഒരു അതുകൊണ്ടാണ് അവർ ഈ കണ്ണും വായും ഒക്കെ കെട്ടിവെച്ച ഒരവസ്ഥയിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത് ഈ ഈ നന്നായി ഈശ്വര പ്രാർത്ഥന ചെയ്യുക, മെഡിറ്റേറ്റ് പ്രാർത്ഥിക്കുക. ഈ ഈ നെഗറ്റീവായ സാഹചര്യം, നെഗറ്റീവായ ഡെവിൾ എനർജിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറാൻ ശ്രമിക്കുക. ആ സാഹചര്യം മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് എത്താൻ സാധിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ റീഡിങ് നിങ്ങളുടെ എനർജിയുമായി ഒത്തുചേരുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിത സാഹചര്യവുമായി ഒത്തു പോകുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.